നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ ഏറ്റവും പുതിയ പ്രമോ വന്നിട്ടുണ്ട്. നാളെ ഹൗസിൽ പണിപ്പുര ടാസ്ക്കാണ് നടക്കുന്നത്. പണിക്കുപ്പി എന്ന പേരിൽ വ്യത്യസ്തമായ ഒരു ടാസ്ക്കാണ് ഇത്തവണ പണിപ്പുരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പണിപ്പുരയിൽ പതിനഞ്ച് ഇരിപ്പിടങ്ങൾ ഒരുക്കിയതിന്റെ അടുത്ത് തന്നെ ഓരോരുത്തരുടെ പേരുകളടങ്ങിയ ഒരു ബോക്സും വെച്ചിട്ടുണ്ട്. സെന്ററിൽ ഒരു ടേബിളിൽ ഇമ്മ്യൂണിറ്റി എന്നെഴുതിയ കുപ്പിയും വെച്ചിട്ടുണ്ട്. ഈ പതിനഞ്ച് പേർക്കും ധരിക്കാൻ ബ്ലൈൻഡ്സ് കൊടുക്കുന്നുണ്ട്. ബ്ലൈൻഡ്സ് ധരിച്ച ശേഷമാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ മത്സരാർത്ഥികൾ പണിപ്പുരയിലേക്ക് കടക്കേണ്ടത്. ടാസ്കിനിടയിൽ മുഖംമൂടി ധരിച്ച് കറുത്ത ഡ്രസ്സിട്ട രണ്ട് മൂന്ന് പേർ പണിപ്പുരയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. എന്നിട്ട് അവർ മത്സരാർത്ഥികൾക്ക് ചുറ്റുമായിട്ടാണ് നിൽക്കുന്നത്. അതിലൊരാൾ ആര്യന്റെ ബ്ലൈൻഡ്സ് അഴിച്ചു മാറ്റുന്നുണ്ട്. ആര്യൻ അവിടുന്ന് എഴുന്നേറ്റ് പോയി സെൻറ്ററിൽ വെച്ചിരിക്കുന്ന ഇമ്മ്യൂണിറ്റി എന്ന് എഴുതിയ ബോട്ടിലെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആര്യന് മുമ്പിൽ എഴുതിയ പേരാരാണോ അവരുടെ മുന്നിലായിരിക്കാം ആ ബോട്ടിൽ ആര്യൻ കൊണ്ടുവയ്ക്കുന്നത്. ശേഷം ആ വ്യക്തി ബ്ലൈൻഡ്സ് അഴിച്ച് മുന്നിൽ എഴുതിയിരിക്കുന്ന പേരാരതാണോ അവരുടെ മുന്നിലേക്കായിരിക്കാം ആ ഇമ്മ്യൂണിറ്റി ബോട്ടിൽ കൊണ്ടുവയ്ക്കുന്നത്. എന്തായാലും കുറച്ച് പേരുടെയൊക്കെ ബ്ലൈൻഡ്സ് ഊരിയതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അവസാനം അനുമോളുടെ ബ്ലൈൻഡ്സ് അഴിച്ച് അനുമോൾ കുപ്പി നോക്കി ഞെട്ടി നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. ഈ ഇമ്മ്യൂണിറ്റി ബോട്ടിലിന്റെ സീക്രട്ട് എന്താണെന്നും ഗെയിം എന്താണെന്നും ഈ ഒരു പ്രൊമോ കൊണ്ടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും നാളത്തെ ലൈവിൽ ഈ ഒരു ടാസ്ക് നടക്കുമ്പോൾ തന്നെ നമ്മളതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കാണാനായിട്ട് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.